കൃഷ്ണ ഹരേ ഹരേ. പതിവ് പോലെ നമുക്ക് ഏതൊരു യജ്ഞങ്ങളും ഏതൊരു സംസ്കാരമായിക്കോട്ടെ വ്രതങ്ങളായിക്കോട്ടെ അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? എല്ലായിടങ്ങളിലും സുഖമുണ്ടാവുക, ഇങ്ങനൊരു നിസ്വാർത്ഥമായിട്ടുള്ളൊരു മനോഭാവം നമുക്കുണ്ടാവണം. അതിനുള്ളൊരു സാധനയാണ് യഥാർത്ഥത്തിൽ ജപവും സംസ്കാരവും വ്രതങ്ങളും ഒക്കെ. നമ്മളിന്ന് ശരിക്കും സ്വാർത്ഥമായിട്ടാണ് നമ്മൾ നമ്മളുടേതായിട്ടുള്ളൊരു സ്വാർത്ഥ ചിന്താഗതിയിലാണ് നമ്മൾ ചെയ്യുന്നെങ്കിൽ പോലും അതൊന്നും യഥാർത്ഥത്തിലെ വ്രതങ്ങൾ നോൽക്കുന്നത് പോലും, ഏകാദശി വ്രതങ്ങൾ നോൽക്കുന്നത് പോലും എന്താണ്? ഈ പ്രപഞ്ചത്തെ നയിച്ചു കൊണ്ടുപോകുന്ന ആ പരമശക്തിയായിട്ടുള്ള ഈശ്വരനെ തൻ്റെ നാവിൽ നിന്ന് വരുന്ന വാക്കുകളും തൻ്റെ ആ മനസ്സിൽ അല്ലെങ്കിൽ നമ്മൾ തൻ്റെ ചിന്തകളില് ചിന്തകള് അതുപോലെ പ്രവർത്തികള് ഇതിനൊക്കെ കാരണമായിട്ടുള്ള ആരാണ്? നമ്മുടെ ഉള്ളിൽ സ്ഫുരിച്ചുകൊണ്ടിരിക്കുന്ന ബോധസ്വരൂപനായിട്ടുള്ള ഈശ്വരൻ മാത്രം. അങ്ങനെയുള്ള ആ ഈശ്വരനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതല്ലാതെ നമുക്കൊന്നും സ്വന്തമായിട്ട് പറയാനില്ല. അപ്പൊ അങ്ങനെ ഇതാ ഈ പ്രപഞ്ചത്തെ അതിന് വേണ്ടതായിട്ടുള്ള എല്ലാ രീതിയിലുള്ള ഘടകങ്ങളോടും കൂടി പ്രപഞ്ചത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതായിട്ടുള്ള ആ ഗുരുവായൂരപ്പനെ സന്തോഷിക്കണേ സന്തോഷിക്കണേ, അത് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാവുള്ളൂ. ഈ നമ്മളുടെ യജ്ഞവും അതിനു വേണ്ടിയിട്ട് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും മാറാരോഗങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടും അവയവങ്ങൾ ജന്മനാ ഇല്ലാത്തവർക്കും കിട്ടിയവരിലും നഷ്ടപ്പെട്ടിട്ടുള്ളവരും അതുപോലെ തന്നെ ദമ്പതിമാരിലെ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവര്, അച്ഛനമ്മമാരും മക്കളും തമ്മിലുള്ള ദുഃഖം അനുഭവിക്കുന്നവര്, എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളെയും ലോകത്തിന്റെ തന്നെ ഒരു ദുഃഖമായിട്ട് മാറുകയാണെങ്കിൽ ആ ദുഃഖങ്ങൾക്കൊക്കെ ഒരു ശാന്തത ഉണ്ടാവണേ ഗുരുവായൂരപ്പ, ഉണ്ടാവണേ ഗുരുവായൂരപ്പ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും കൂടി ഒരേ സ്വരത്തില് ഒരേ ഭാവത്തില് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ജ്വര ഉവാച നമാമി ദ്വാനന്ദ ശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മ പ്രശാന്തം കാലോ ദൈവം കർമ്മ ജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാവികാര സംഘാതോ ബീജരോഹ പ്രവാഹ ബ്രഹ്മയേഷാ സന്നിഷേധം പ്രപദ്യേ നാനാഭാവേ ലീലൈവോപവന്നേർദേവാൻ സാധും ലോകസേതുവൻ വിഭർഷി ഹംസ്യുന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ നീതത്തേ ഭാരഹാരായ ഭൂമി തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണ ദുർഗണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേങ്ഘ്രിമൂലം സേവേരൻ യാവദാശാനുഗച്ഛാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.